ഞാൻ ഡോക്ടർ Maria Liza Mathew, വെറ്റിനറി ഡോക്ടറാണ്. ആടുകളുടെ മഹാറാണിയായ ഒരാടിനെ പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോയുമായി വന്നിരിക്കുന്നത്. അത് സാനൻ ആടാണ്. സ്വിറ്റ്സർലൻഡുകാരിയാണ്. സ്വിറ്റ്സർലൻഡിലെ സാനൻ താഴ്വരയിലാണ് ഇവർ ഉദ്ഭവിച്ചത്. പാലുപോലെ വെളുത്ത നിറമാണ്. അപൂർവമായി ഇളം തവിട്ട് നിറവുമുണ്ട്. വലിപ്പമുള്ള ഇനമാണ്. പെണ്ണാട് അറുപത്തഞ്ച് കിലോയിൽ മുകളിൽ പോകും. ആണാട് എഴുപത്തഞ്ച് കിലോ പൊക്കത്തിൽ പോകും. തണുപ്പാണ് ഇഷ്ടം. അവരുടെ തൊലി വളരെ സോഫ്റ്റാണ്, മൃദുലമാണ്. അതുകൊണ്ട് തന്നെ ചൂടും വെയിലുമൊക്കെ അവർക്ക് ഇത്തിരി പ്രശ്നമാണ്. പക്ഷേ ഈ വെയിലും ചൂടുമൊക്കെ മാനേജ് ചെയ്യാവുന്ന തണലും തണുപ്പുമൊക്കെ കൊടുക്കാമെങ്കിൽ അവർ ഏത് കാലാവസ്ഥയിൽ ജീവിക്കും. ഇവരെ റാണിയാക്കുന്നത് അവരുടെ പാലുൽപാദനമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും പാലുൽപാദനം ഉള്ള ഇനമായിട്ടാണ് ഇവയെ കണക്കാക്കുന്നത്. മൂന്ന് ലിറ്ററിലധികം പാൽ ചുരത്തും. കൊമ്പുള്ളവരും കൊമ്പ് ഇല്ലാത്തവരുമുണ്ട് ഇവരുടെ കൂടെ. ഇടത്തരം നീളമുള്ള രോമം കൊണ്ട് നിറഞ്ഞ ശരീരമാണ്. മഴയ്ക്കും മഞ്ഞിനുമൊക്കെ എതിരെ പ്രൊട്ടക്ഷൻ നൽകുന്ന വാട്ടർ പ്രൂഫ് കോട്ടാണ്. നീണ്ട കറവ കിട്ടും. രണ്ടോ അതിലധികമോ കുഞ്ഞുങ്ങളെ പ്രസവിക്കും.